ആഘോഷങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടവയാണ്. അതിനെ മനോഹരമാക്കാൻ ലോകം അംഗീകരിച്ച റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഇപ്പോൾ എടപ്പാളിലും. Malabar Gold and Diamonds, Calicut Road, Edappal.
ഭിന്നശേഷിക്കാരുടെ പുനരധിവാസ കേന്ദ്രമായ കൂറ്റനാട് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ കെട്ടിടത്തിന് സൗജന്യമായി പെയിന്റ് ചെയ്ത് നൽകി ഒരുപറ്റം പെയിന്റ് തൊഴിലാളികൾ. തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കൈസഹായം ലക്ഷ്യമിട്ടാണ് തൃത്താല മേഖലയിലെ പെയിന്റ് തൊഴിലാളികൾ ഈ ശ്രമദാനത്തിന് ഇറങ്ങിയത്.
ഭിന്നശേഷിക്കാരുടെ ജീവൽ പ്രശ്നങ്ങളിലൂന്നി പ്രവർത്തിച്ചു വരുന്ന കൂറ്റനാട് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ജനകീയ കൂട്ടായ്മയിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് പ്രദേശത്തെ പെയിന്റിംഗ് തൊഴിലാളികൾ തങ്ങളുടെ ഒരു ദിവസത്തെ വേതനം ഈ രൂപത്തിൽ ഇവിടെ ചെലവഴിക്കുവാൻ തീരുമാനിച്ചത്. ഞായറാഴ്ച രാവിലെ ആറു മണിയോടെ തുടങ്ങി ഇവരുടെ ശ്രമദാനം മൂന്ന് മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും പതിനായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള മൂന്ന് നില കെട്ടിടത്തിൽ പെയിന്റിംഗ് പണികൾ പൂർത്തിയാക്കി.
സഹയാത്ര ചാലിശ്ശേരിയുടെ ഏറ്റവും വലിയൊരു നാഡീസ്പന്ദനമാണ്. ഒരുപാട് ഭിന്നശേഷിക്കാരായ ആളുകളുടെ പുനരധിവാസം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ബിൽഡിംഗ്. അതിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നായിരുന്നു ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഇതിൻ്റെ ബേസ്മെൻറ്റ് വൈസ്മെൻറ്റ് ഞങ്ങളിതുപോലെ ഇതുപോലൊരു കൂട്ടായ്മയിലൂടെ അടിച്ചു കൊടുത്തു. പിന്നീട് നൂറോളം പെയിൻറ്റിങ് തൊഴിലാളികൾ ഒരുമിച്ച് ഈ ബിൽഡിങ്ങിൻ്റെ പൂർണ്ണമായിട്ട് ഇതിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം പെയിൻറ്റ് ചെയ്യുക എന്നൊരു ദൗത്യമാണ് ഏറ്റെടുത്തത്.
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേ ഉള്ളൂ. ഒരു ദിവസത്തെ വേതനം ഞങ്ങളെ എല്ലാ ഈ നാട്ടിലെ എല്ലാ പെയിൻറ് സുഹൃത്തുക്കളും ഞങ്ങളോട് സഹകരിച്ച് നൂറിലധികം തൊഴിലാളികൾ ഇന്ന് പെയിൻറ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ചാലിശ്ശേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും നൂറോളം തൊഴിലാളികളാണ് ഈ ശ്രമദാനത്തിൽ പങ്കാളികളായത്. സഹയാത്രയിലെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സഹയാത്രയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയുന്നത് തന്നെ വലിയ പുണ്യമാണെന്നും തൊഴിലാളികൾ പറയുന്നു. തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക എന്നത് മാത്രമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും തൊഴിലാളികൾ സൂചിപ്പിച്ചു.
ഞങ്ങളിന്ന് നൂറോളം വരുന്ന പെയിൻറ്റിങ് തൊഴിലാളികൾ സഹയാത്രയുടെ ഈ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു പുണ്യ പ്രവൃത്തിയിൽ ഏർപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
സൗജന്യ ഫിസിയോതെറാപ്പി, സെറിബ്രൽ പാൾസി, ഓട്ടിസം ബാധിതരായ കുട്ടികൾക്ക് ഫിസിയോ സ്പീച്ച് തെറാപ്പി, ഭിന്നശേഷി ഡേ കെയർ, വിവിധ തൊഴിൽ പരിശീലനങ്ങൾ, കലാപരിശീലനങ്ങൾ എന്നിവയെല്ലാം സഹയാത്ര സൗജന്യമായി നൽകി വരുന്നുണ്ട്. പുതിയ കെട്ടിടം വരുന്നതോടെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുവാനും സഹയാത്രയ്ക്ക് കഴിയും. ഒരേ സമയം മുപ്പത് പേർക്ക് സൗജന്യ ചികിത്സ നൽകാനാകുമെന്നാണ് കൂട്ടായ്മ ഭാരവാഹികളും ഉദ്ദേശിക്കുന്നത്. എൺപതിൽ പരം ഭിന്നശേഷിക്കാരുടെ കുടുംബങ്ങൾക്ക് ഇന്ന് സഹയാത്ര തണലേകി വരുന്നുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണത്തോടു കൂടിയാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നതെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് അതിൻ്റെ കെട്ടിട നിർമ്മാണം ഇതുവരെ പൂർത്തീകരിക്കുന്നത്. അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഏതാണ്ട് ഒരു മാസം മുമ്പെയാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഇവിടേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ഇപ്പോൾ വലിയ ടാസ്ക്കാണ് സഹയാത്ര എടുത്തത്. നൗഷാദും ഉമ്മറും നേതൃത്വം കൊടുക്കുന്ന ആ പെയിന്റിംഗ് സംഘങ്ങളിലൂടെയാണ് നമ്മൾ നാല് പഞ്ചായത്തുകളിലെ പെയിന്റിംഗ് തൊഴിലാളികളുടെ യോഗം വിളിച്ച് ഇത്തരമൊരു ലക്ഷ്യത്തെക്കുറിച്ച് നമ്മളവരോട് പറഞ്ഞത്. വളരെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയാണ് അവരാ ദൗത്യം ഏറ്റെടുത്തത്. ഇന്ന്.
കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജനകീയ കൂട്ടായ്മയിൽ നടക്കുന്നുണ്ടെന്നറിഞ്ഞ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും ഇവിടേക്കെത്തി. തൊഴിലാളികളെ അഭിനന്ദിക്കുവാനും ഇവർ മറന്നില്ല. Thrithala block panchayat vice president P R Kunhunni, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ തുടങ്ങിയവരും പ്രവർത്തികൾ കാണുവാൻ സഹയാത്രയുടെ പുതിയ കെട്ടിടത്തിലെത്തി.
ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ കൊണ്ട് അതിൻ്റെ പെയിന്റിങ് പണി കംപ്ലീറ്റ് പൂർത്തീകരിച്ച് ഇരിക്കുകയാണ്. അത് വല്ലാത്തൊരു ആ, എന്താ പറയുക, ഒരു സംഭവമായി ആ, മാറി. ഇത് എൻ്റെ ആ, പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു ജനകീയമായിട്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു പതിനായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിങ്ങിൻ്റെ പെയിന്റിങ് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു സംഭവമായിട്ട് തന്നെ കണക്കാക്കുന്നത്. ഇതിൻ്റെ.